എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മൾ ചെടിമുരിങ്ങ ഒരുപാട് തവണ നമ്മൾ പരിചയപ്പെടുത്തിയതാണ്. പക്ഷെ ഇത് കണ്ടില്ലേ, നമ്മൾ നട്ടിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. കണ്ടില്ലേ, ഇതുമ്പോൾ കായ പിടിച്ചിരിക്കണ കണ്ടില്ലേ നിങ്ങൾ? ഇപ്പോൾ ചൂടായി തുടങ്ങി UAE-യിൽ, അതാണ് കണ്ടില്ലേ. അപ്പോൾ പെട്ടെന്ന് കായ്ക്കുകയും പൂക്കുകയും ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ചെടി മുരിങ്ങ എന്ന് പറയുന്നത്. അതിൻ്റെ തന്നെ വേറൊരു ഐറ്റമാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. വലിയ മരമായിട്ടുണ്ട്, അതിൽ പെട്ട തന്നെയാണ്. കണ്ടില്ലേ, ഫുള്ള് കായും പൂവായിട്ട് നിൽക്കുന്നുണ്ടല്ലേ നിങ്ങൾ? കണ്ടോ, മൊത്തം നല്ല പൂത്ത് നല്ല കായ പിടുത്തുണ്ട്, മുകളിലൊക്കെ നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ കായകൾ. ഇത് വേറൊരു ചെടി മുരിങ്ങയാണ്. ഇതൊരു 4 വർഷമായി, ഇതൊരു വർഷമായിട്ടുള്ളൂ നമ്മൾ നട്ടിട്ട്. കുരു നട്ടതാണ് കേട്ടോ. കുരു നട്ടിട്ട് ഒരു വർഷം കൊണ്ട് കായ്ച്ചതാണ് ഇപ്പോൾ ഇത് കാണുന്നത്. ഇവിടെ 4-5 എണ്ണം നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു വരി വരിയായിട്ട്. ഓക്കെ, അപ്പോൾ ഇത് സെപ്പറേറ്റ് ഈ മരം കാണാം, അതിലത്തല്ല, അതിൽപ്പെട്ടതല്ല. കണ്ടില്ലേ, അതാണ് ചെടി മുരിങ്ങ. ചെടി മുരിങ്ങ പെട്ടെന്ന് കായ്ക്കും, നല്ല കായപിടുത്തം കണ്ടില്ലേ. ഇതിൻ്റെ ഈ മരം എവിടെയാണെന്ന് ഞാൻ കാണിച്ചത്. അത് ഇതിൻ്റെ മരം കുറച്ച് അപ്പുറത്താണ്. കണ്ടില്ലേ, മൊത്തം എല്ലാ ഭാഗത്തും നല്ല കായപിടുത്തമുണ്ട്. ഇതാണ് മരങ്ങൾ. ഇത് നമ്മൾ 4 മരം നട്ടിരുന്നു. ഒരു മരം ഉണങ്ങിപ്പോയി. ഇതാ 1 2 3, മൂന്നെണ്ണം ഉണ്ട് ഇവിടെ. നല്ല കായപിടുത്തമാണ്, നല്ല ടേസ്റ്റുള്ള കായാണ് ഇതിന്. കണ്ടില്ലേ. ഇതൊക്കെ നമ്മളിവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. നമ്മളിവിടുന്ന് ഞാൻ ഇന്നലെ കിച്ചൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഇനി അവിടെയാണ് ഇതൊക്കെ ഉപേക്ഷിച്ചു. അതുമാതിരി തന്നെ നമ്മളുടെ അകത്തിച്ചീര എല്ലാതും ഇവിടെ ഉപേക്ഷിച്ച് പോവുകയാണ് നമ്മൾ. കണ്ടില്ലേ, ഇതൊക്കെ പൂവിട്ടിട്ടുണ്ട്. ഇപ്പുറത്തൊക്കെ നല്ല മൊട്ടും വന്നിട്ടുണ്ട് അകത്തിച്ചീരയുടെ. ഇത് പിന്നെ നമ്മൾ വെള്ളക്കാന്താരി ഒക്കെ ഇവിടെ ഉപേക്ഷിക്കുകയാണ്. അത് കണ്ടില്ലേ ചെടിമുരിങ്ങ. ഇതിപ്പോൾ 4 വർഷം പ്രായമായതാണ് കേട്ടോ. ഈ 3 തൈകളും ഇതൊക്കെ നല്ല കായുണ്ട്. ഇവിടെ താഴത്തൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നമ്മളങ്ങോട്ട് മാറിയോണ്ട് ഇനിയിപ്പോൾ അവിടെ നമുക്ക് ഇതിങ്ങനെ കുഴിച്ചിടാനും ഇതുണ്ടാക്കാനൊന്നും സ്ഥലമില്ല. പക്ഷെ നമ്മളിവിടെ എന്താ പറയുക, കുഴിച്ചിട്ട് പോയിട്ട് നമ്മൾ ഇത് ആവശ്യക്കാരുണ്ട് വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അവർ ആരും വരണമില്ല, ഇതൊന്നും എടുത്ത് കൊണ്ടുപോകണമില്ല. കാണുമ്പോൾ നമുക്ക് സങ്കടം. കണ്ടില്ലേ, അപ്പോൾ ഇതൊക്കെ ഉണങ്ങി. വഴുതനങ്ങ നമ്മൾ വരാനിവിടെ നേരമില്ല. നമ്മൾ വരുമ്പോൾ ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കണമെന്ന്. 2 ദിവസം വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ വാടി. നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയത് വാടുമ്പോൾ നമുക്കൊരു സങ്കടം മാതിരി. ബക്കറ്റിലൊക്കെ വെള്ളം ഇല്ലോട്ടിപ്പോൾ നമുക്ക് പറ്റുന്ന മാതിരിയൊക്കെ നമ്മൾ പൈപ്പ് ഇവിടുന്ന് കൊണ്ട് അങ്ങനെ നനക്കാനും ഇല്ല. അപ്പോൾ എല്ലാം പറ്റുന്ന മാതിരിയൊക്കെ നമ്മൾ നനച്ചു കൊടുത്തിട്ടുണ്ട്. കൊണ്ടുപോകണവർ അന്ന് വന്ന് കൊണ്ടുപോയിക്കോളാം, നാളെ വന്ന് കൊണ്ടുപോയിക്കോളാം എന്ന് പറയും. മൾബറിയൊക്കെ കണ്ടില്ലേ, മൾബറിലൊക്കെ കായുണ്ടായിരുന്നു. കിളിയൊക്കെ തിന്നു തോന്നണം. കണ്ടില്ലേ മൾബറി ഇതൊക്കെ വാടി. എന്തായാലും വഴുതനങ്ങൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞാണ് ഞാൻ. അതിലൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് വഴുതനങ്ങ. കണ്ടില്ലേ, പിന്നെ നമ്മളെ ചൗച്ചൗ ആണ്. ചൗച്ചൗ ഇപ്പോൾ ഉഷാറായിട്ടുണ്ട്. നമ്മളന്ന് ചട്ടിയിൽ വെച്ചിരുന്ന ചൗച്ചൗ നല്ല ഉഷാറായി വന്ന് അങ്ങനെ പൊന്തി പോകുന്നുണ്ട്. പല ഭാഗത്തു നിന്ന് അതിൻ്റെ എനച്ചം പൊട്ടി വരുന്നുണ്ട്, അതിമുണ്ടാവുന്നുണ്ട്. ഇതെല്ലാ വർഷവും ഞാൻ കുഴിച്ചിടും, അല്ല കുഴിച്ചിടണം കുഴിച്ചിടണം എന്ന് വിചാരിക്കാറുണ്ട്. പക്ഷേ നടക്കാറില്ല. ഇപ്രാവശ്യം നട്ടപ്പത്തിന് നമ്മൾ ഇവിടുന്ന് പോവുകയും ചെയ്ത്. ഇത് ഉണ്ടാവില്ല, ഒന്നും അറിയില്ല. അപ്പം എല്ലാത്തിനും ഇപ്പോൾ നമ്മൾ ബക്കറ്റ് വെച്ചിട്ട് വെള്ളം നനച്ച് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായിട്ടുണ്ടോ? പിന്നെ പുറത്ത് ഉള്ളിലുണ്ട്, അത് ഞാൻ ഇനി കാണിച്ചു തരാം കേട്ടോ. ഉള്ളിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട്. യെസ്, നമ്മളുടെ അത്തി ഇവിടെ ഉണ്ട്. ഇതാ അതൊക്കെ വാടി നാരങ്ങ. പക്ഷെ നമ്മളെ വേപ്പിനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. വേപ്പ് നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ? ചെറുനാരങ്ങക്കൊക്കെ ചെറിയൊരു വാട്ടം വന്നിട്ടുണ്ട്. മൂത്ത് പഴുത്തതാണോ വാടി പഴുത്തതാണോ എന്ന് അറിയില്ല. താഴെയൊക്കെ കുറേ വീണ് കിടക്കുന്നുണ്ട്. കണ്ടില്ലേ? 2-3 ദിവസം വെള്ളം കൊടുത്തിട്ടില്ല. പിന്നെ ഇവിടെ ഇതിനൊക്കെ ഇപ്പോൾ ഞാൻ വെള്ളം ബക്കറ്റിൽ വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്തു. ഇതിലൊക്കെ ഇപ്പോൾ ഇതാ വഴുതനങ്ങ ഉണ്ടാവുന്നുണ്ട്. കണ്ടില്ലേ? നീളമുള്ള വയലറ്റ് വഴുതനങ്ങയാണ് ഇതൊക്കെ. ഉണ്ട്, എല്ലാത്തിലും പിടിച്ചിട്ടുണ്ട്. പിന്നെ 2 ബക്കറ്റ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണങ്ങിപ്പോവുകയാണ്. വേപ്പ് ഇവിടെ ഉണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ വിശേഷങ്ങൾ. ചെറുനാരങ്ങ അതും ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഞാൻ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടൊക്കെ ഉണ്ടാവും. ഒരുപാട് നാരങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ട് ഇതിലൊക്കെ. അതിനിപ്പോൾ ഒരു 4-5 ബക്കറ്റ് വെള്ളം ഞാൻ ബക്കറ്റായിട്ട് ഒഴിച്ച് ബക്കറ്റിൽ വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ നാരങ്ങ ഉണ്ട്. കണ്ടില്ലേ? നാരങ്ങ ഇവിടെയൊക്കെ ഉണ്ട്. എല്ലാ ഭാഗത്തും നാരങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ട്. തൊട്ടപ്പത്തിന് പോന്നു, വാടിപ്പഴുക്കുക തോന്നുന്നതൊക്കെ തൊടുമ്പത്തിന് പോരുന്നുണ്ട്. കണ്ടില്ലേ? ഇത് നമ്മളെ അത്തി, ഇത് നമ്മളെ വേപ്പ്. ഇതിനൊക്കെ ഇപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പുറത്തായിരുന്നു സംഭവം. ഇത് നമ്മൾ ഇതുപോലെ 4 ഇല നല്ലത് വരുമ്പോഴത്തേന് ആരെങ്കിലും ഓടിച്ചു കൊണ്ടുപോകും. നമ്മൾ കറിക്കിടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു വേപ്പ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ പറിച്ചിട്ട് ചട്ടിയിലാക്കിയിട്ട് ഇവിടെ വെച്ച് കൊടുത്തു. ചട്ടിയിൽ വെച്ച് കൊടുത്ത് നോക്കുമ്പോൾ നല്ല ഉഷാറ് ഇലയായിട്ട് വരുന്നുണ്ട്. അത്രയൊക്കെയാണ് നമ്മളുടെ വീഡിയോയുടെ വിശേഷങ്ങൾ. അത്തി നമ്മൾ പറയുന്നത് കമ്പ് നട്ടതാണ്. അത്തി ഉഷാറായിട്ടുണ്ട്. ആ ഒരു കമ്പോട് നട്ടതായിരുന്നു, അതിൻ്റെ അടിയിൽ നിന്ന് ഉണ്ടായി വന്നതാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഉഷാറായിട്ടുണ്ട്. നമുക്കിത് പറിച്ച് നടണം, പുതിയ വീട്ടിൽ കൊണ്ടുപോയിട്ട് നടണം. നല്ലൊരു ഐറ്റം എന്ന് പറഞ്ഞിട്ട് തന്നതാണ്.